അൻപത് കുട്ടികൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് അക്കൗണ്ടൻസ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. സി എയുടെ ഒക്കെ പിന്നെ ഒരു പ്രൈ പ്രൈം പ്രൈം കോഴ്സിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിന്ന് എൻ്റെ നാട്ടിൽ കോട്ടക്കൽ തന്നെയാണ്. ഒരു രൂപ ഫീസില്ലാതെ എൻ്റെ സുഹൃത്ത് വിളിച്ചതാണ്. ഇർഷാദ് ഇവിടെ ഉണ്ട്, ഇർഷാദിനോട് ചോദിക്കാം നമുക്ക്. അമ്പത് കുട്ടികളിലെ ഇപ്പോൾ ഓൾറെഡി ഇരുപത്തഞ്ച് കുട്ടികളിവിടെ വന്നിട്ടുണ്ട്. ഇനിയും ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ചാൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ താഴെ ഇടാം. Hi Irshad.
Welcome sir, welcome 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 back.
Hi Irshad, വരും വരും വരും. അൻപത് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഫൗണ്ടേഷൻ കോഴ്സ്, അക്കൗണ്ടൻസ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ സി എയുടെ ഫൗണ്ടേഷൻ കോഴ്സും സി എം എയുടെ ഫൗണ്ടേഷൻ കോഴ്സും ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു പറഞ്ഞാൽ.
Free ആയിട്ട് പഠിപ്പിക്കുക സി എം എയുടെ ഫൗണ്ടേഷൻ ആ ഇരുപത്തഞ്ച് കുട്ടികളിപ്പം നമ്മൾ ഈ കഴിഞ്ഞ മെയ് ജൂൺ സമയങ്ങളിൽ നമ്മൾ ക്ലാസ് നടത്തി ഇരുപത്തഞ്ച് കുട്ടികൾക്ക്.
ആ ആ
അതിൽ ബാക്കി വരുന്ന ഒരു ഇരുപത്തഞ്ച് കുട്ടികളെയും കൂടെയാണ് നമുക്കിനി കണ്ടെത്താനുള്ളത്.
ഓക്കെ,
ആ ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് നമ്മൾ ഈ ജനുവരി പന്ത്രണ്ടിന് ഒരു പരീക്ഷ നടത്തുന്നത്. ഇത് നമ്മുടെ പത്താം വാർഷികം കഴിഞ്ഞു. ഇപ്പോൾ I C M S Malappuram ജില്ലയിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് സെന്റർ പദവി കിട്ടിയിട്ട് പത്ത് വർഷത്തോളം കഴിഞ്ഞു.
പത്ത് കൊല്ലമായി. ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്ത ഒരു തീരുമാനമാണ് അൻപത് കുട്ടികളെ നമ്മളായിട്ട് നമ്മുടെ ജില്ലയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
ഓക്കെ,
കംപ്ലീഷൻ അല്ലേ നിങ്ങളുടെ അടുത്തുള്ളത്? ആ അത് വാങ്ങിക്കാൻ വന്നവരെ.
ഇതൊക്കെ ഫ്രീ ആണ് ഇവരൊക്കെ?
ഏയ് അല്ലല്ല, ഇവരൊക്കെ അത്യാവശ്യം നല്ല രൂപത്തിൽ പഠിച്ചത് മോനെ.
ഏ ഓക്കെ. മക്കളെ എങ്ങനെയുണ്ട് ട്രെയിനിങ് ഒക്കെ? എക്സാം കഴിഞ്ഞ് എങ്ങനെ? എക്സാം ഈസി ആയിരുന്നോ? അടിപൊളി. അവനും പാസ് ആയി പറഞ്ഞാണ്. ഇങ്ങോട്ട് കൊടുക്കും അവനെ, ഇങ്ങോട്ട് കൊടുക്കും അവനെ കൈ. പഠിച്ചവർക്ക് ഈസിയാണ്, പഠിക്കാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് അത്രയേ ഉള്ളൂ. എന്താ പേര്?
അല്ല, ഹംസ സാറിന് മുമ്പ് അറിയായിരുന്നു നമ്മള് ആ പരിപാടിക്ക്.
ഏ ആദിൽ സിനാസ്. എന്താ I C M S പറഞ്ഞാൽ?
Institute of Cost and Management Studies എന്നുള്ള രൂപത്തിൽ, ആ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ് ഇവിടെ ക്ലാസ് ഉണ്ട്.
Course and management studies. ഇവിടെ എന്താ ഇതൊക്കെ ക്ലാസ് റൂമിലുള്ള അവിടെ ഉണ്ട്.
ഇവിടെ ഇപ്പം നിലവിൽ ആ ഓക്കെ ഓക്കെ അവർ ഈ ത്രീ ക്ലാസ് റൂമിലാണ്, ഇപ്പുറത്തെ ക്ലാസ് റൂമിൽ.
എവിടെ നമ്മുടെ ഫ്രീ കുട്ടികളൊന്ന് കാണാൻ അവരെവിടെയാ? എന്താ ഇവിടെ വലിയ വലിയ ചുമരുകളൊക്കെ സ്ഥാപിച്ചിട്ട് എന്താ അത്?
ഇത് നമ്മുടെ ഒരു പില്ലർ വാളുകളാണ്. ഇത് നമ്മുടെ സ്ട്രക്ചർ ചെയ്ത സമയത്ത് നമുക്ക് ഈ ഒരു ഇൻസൈഡ് സ്പേസ് എപ്പോഴും ക്യാമ്പസിന് ആവശ്യമാണ് കുട്ടികൾക്കൊക്കെ.
ആ
നമുക്കുള്ള ഒരു സംവിധാനത്തിൽ അവർക്കും കൂടെ കുറച്ച് ഫ്രഷ് എയറിൽ ഇരുന്ന് പഠിക്കണമെങ്കിൽ, ഇരുന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഇത് നമ്മളൊരു പില്ലറായിട്ട് നമ്മുടെ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് ആ ക്യാപിറ്റൽ എന്നുള്ളതാണ് നമ്മുടെ ഒരു അതിൻ്റെ ഒരു കൺസേണിൻ്റെ ഒരു പേര് എന്നുള്ളത്.
അതിന് ഈ വാള് ക്യാപിറ്റൽ കാപിറ്റൽ എന്ത്? ഓക്കെ ഓക്കെ.
ആ മൊത്തം ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് ക്ലാസ് റൂംസാണ് ഉള്ളത്.
ടോട്ടൽ എത്ര കുട്ടികളുണ്ട് ഇവിടെ?
നമുക്ക് ഇവിടെ എഴുന്നൂറോളം കുട്ടികളും എഴുന്നൂറോളം കുട്ടികൾ.
എഴുന്നൂറോളം കുട്ടികൾ ഇവിടെ ഉണ്ട്. പിന്നെ വേറെ എവിടെയുള്ളത്?
മഞ്ചേരി ക്യാമ്പസ് ഉണ്ട്.
ഏ
മഞ്ചേരി രണ്ട് സപ്പോർട്ട് സെൻ്ററാണ് നമ്മുടെ ജില്ലക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ മഞ്ചേരി നാനൂറിലധികം, അതായത് ആയിരത്തിലധികം കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
ആ ശരി.
അതും C A C M A മാത്രം.
ആ വെരി ഗുഡ്.
അത് ഭയങ്കര സന്തോഷമാണ്.
അല്ല, ഇവിടുന്ന് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കേട്ടു, ഇപ്പോൾ ഞാനുണ്ടായിരുന്നല്ലോ അതിൻ്റെ ഫംഗ്ഷനിൽ ഞാൻ വന്നിരുന്നു.
ആ അതെ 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 സാർ തന്നെയായിരുന്നു.
ഒരു കുട്ടി കുട്ടികൾ വന്ന് പഠിച്ചു, അവർ നല്ലൊരു ക്യാമ്പസ് ഇൻ്റർവ്യൂവിലൂടെ അവർ സെലക്ട് ചെയ്തിട്ട് ഏതോ ഒരു കമ്പനിയിലെ നല്ലൊരു പോസ്റ്റിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ
അതെ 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 അവർ ബെല്ലിൽ ഭാരത് ഇലക്ട്രോണിക്സ് എന്നുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ നല്ലൊരു സ്ഥാപനമാണല്ലോ, അവിടെ പ്ലേസ്ഡ് ആയിട്ടുണ്ട് കുട്ടി.
ആ ആ
കുട്ടിക്ക് ട്വൽവ് പോയിന്റ് സിക്സ് ലാക്ക് ആണ് അവൻ്റെ first C T C.
twelve point six lakh. ആ ഞാൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സാറാണ് അന്ന് അവാർഡ് കൊടുത്തത്.
ആ നിങ്ങൾ എന്നെ ഇവിടെ ജോയിൻ ചെയ്തേ? ഏ ജൂണിൽ. ആഹാ, ഇയാളെ കുട്ടി ജൂണിൽ തന്നെ. പിന്നെ എത്ര മാസത്തെ കോഴ്സാ? ആറ് മാസം. എത്ര രൂപ അടച്ചേ?
അതെന്താ? എക്സാം എഴുതി ഫ്രീ ആയിട്ട് പഠിച്ചു. ഓക്കെ. ഇയാളോ? ഫ്രീ തന്നെ, ഒന്നും അടച്ചിട്ടില്ല.
രജിസ്ട്രേഷൻ ഫീ മാത്രം, എക്സാം ഫീ മാത്രം.
എക്സാമിനേഷൻ്റെ ഫീ എത്ര?
ആറായിരം സംതിങ്.
ആറായിരം റുപ്യ മാത്രം, ആ പരീക്ഷയുടെ ഫീസ് മാത്രം അടച്ചു. പിന്നെ ഒന്നുമില്ല, ഇതുവരെ ഒന്നും അടച്ചിട്ടില്ല, അടക്കും വേണ്ട. Okay, very good. അപ്പോൾ നിങ്ങളെ കൂടെ എത്ര കുട്ടികളുണ്ട്? ഇരുപത്തഞ്ചാളുണ്ട്. ഓക്കെ, അതറിയാൻ തന്നെയാണ് ചോദിച്ചത്.
ഇവരെ ആ അതെ അതെ ഇവരെ പരീക്ഷ അന്ന് നമ്മൾ നടന്നത് ഒരു ഏപ്രിൽ മുപ്പതിനാ തോന്നുന്നല്ലേ, ഇവിടെ മഞ്ചേരിയിൽ വെച്ചിട്ട് മഞ്ചേരിയിൽ വെച്ചിട്ട് അന്ന് നമ്മൾ അങ്ങനെ ഇരുപത്തഞ്ച് കുട്ടികളെ എടുത്തു.
ഉം. ഉം, ഉം. ഉം. ഉം.
ഇവരൊക്കെ ഈ പ്ലസ് ടു കഴിയുന്ന കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ എന്നുള്ള ഫസ്റ്റ് സ്റ്റേജ്, അതിന് അവർക്ക് നല്ലൊരു അവസരം നമുക്ക് കൊടുക്കുക എന്നുള്ള
ഉം. ഉം, ഉം. അല്ല, ഇതിന് ഒരു എത്ര രൂപ വരുന്നുണ്ട് ഈ ഫീ കോഴ്സിന്? എത്ര രൂപ ഉണ്ടെന്ന് അറിയോ മക്കളെ? ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയോളല്ലേ ടോട്ടൽ വരുന്നുണ്ട്. പഠനം കഴിഞ്ഞാൽ ജോലി കൊടുക്കുക, അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
സാറിനോട് നേരത്തെ പറഞ്ഞ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ നമ്മളോട് പറയുന്ന കാര്യമാണത്. അതായത് ഓരോ സിക്സ് മന്ത് കഴിയുമ്പോഴും ഇവർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് നടക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ഈ ക്യാമ്പസ് പ്ലേസ്മെന്റിലേക്ക് നമ്മൾ ആ കുട്ടികളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇന്ത്യയിലെ പ്രധാന കമ്പനികളാണ് അവിടെ വന്നിട്ട് ഈ ക്യാമ്പസ് പ്ലേസ്മെന്റ് നടത്തുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ ആ പയ്യനെ ബെല്ലിൽ വന്നത്.
അതെ അതെ,
അതുപോലെ A B B, Indian Oil Corporation, ഇങ്ങനെയുള്ള പ്രധാന പ്രധാന കമ്പനികളാണ്. ഫോർഡ് മോട്ടോഴ്സ്, നമ്മളെ കുട്ടികളൊക്കെ അതിനകത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
വെരി ഗുഡ്.
ഇപ്പൊ ഈ വെക്കേഷനിൽ ഇപ്പോൾ നമ്മുടെ ഒരു പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നു, പല കുട്ടികളും തിരിച്ചു വന്നു, ഭയങ്കര ഹാപ്പിയാണ്. അതൊക്കെ അതാണ് നമ്മുടെ ഒരു ഹാപ്പിനെസ് എന്നുള്ളത്. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കാണുന്നുണ്ട്.
എത്ര കുട്ടികളെ പ്ലേസ്ഡ് ആയിട്ടുണ്ടാവും നിങ്ങളുടെ അറിവിൽ അറിയോ? ടോട്ടൽ ഒരു ആവറേജ് കഴിഞ്ഞ ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട് സ്ഥാപനം?
ഇപ്പോ ഇപ്പൊ നമ്മൾ പത്ത് വർഷമായി അതിൽ.
പത്ത് വർഷമായി. അപ്പോൾ ഈ ത- ഒരു മൂന്നാല് വർഷത്തിന് ശേഷം അഡ്മിഷൻ അല്ല മീൻ I means ജോലിയായ?
അതെ അതെ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഫൈനൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ, ആ പതിനെട്ടിന് ശേഷം എത്ര?
പതിനാലിന് തുടങ്ങി നമ്മൾ പതിനെട്ടിലാണ് ഫൈനൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ പതിനെട്ടിന് ശേഷം എത്ര ഏകദേശം നിങ്ങളെ അറിവിൽ എവിടെയൊക്കെ നല്ല പൊസിഷനിൽ?
ആ പതിനെട്ടിന് ശേഷം വന്നിട്ട് അത്യാവശ്യം നല്ല പൊസിഷനിൽ ഒരു ഇരുന്നൂറിനടുത്ത് കുട്ടികൾ നന്നായിട്ട് പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ആഹാ, ഓ,
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് വൺ അമംഗ് the toughest കോഴ്സുകളാണ് ഇതുള്ളത്.
ആണ് ആണ്.
ഒരു മൂവായിരത്തഞ്ഞൂറോളം കുട്ടികൾ പഠിച്ചിറങ്ങി, അതിനകത്തുനിന്ന് ഒരു രണ്ടായി ഇരുന്നൂറോളം കുട്ടികൾ പ്ലേസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയാണ്. അവരൊക്കെ തിരിച്ച് ക്യാമ്പസിലേക്ക് വരുന്ന, അപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനൊക്കെ വന്നു കണ്ടു, അവരൊക്കെ കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ
അല്ല, അപ്പോൾ ഇരുന്നൂറോളം കുട്ടികൾ നിങ്ങളെ അറിവിലുണ്ട്, ബാക്കിയുള്ളത് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഉണ്ട് ഉണ്ട്. ബാക്കി ഇപ്പൊ ഇന്റർ ആ അത് നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിന് മൂന്ന് സ്റ്റേജാ സാറേ. ഒന്ന് ഫൗണ്ടേഷൻ അറിയും, അത് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ജോയിൻ ചെയ്യും.
ഉം, ഉം.
ഇന്റർമീഡിയറ്റ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് ഫൗണ്ടേഷൻ കഴിഞ്ഞാലും എത്തും. അതുപോലെ ഡിഗ്രി കഴിയുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് നേരിട്ട് വരാൻ പറ്റും ഇന്റർമീഡിയറ്റിലേക്ക്.
ഓക്കെ. ഉം. ഉം, ഉം.
അത് കഴിഞ്ഞിറങ്ങുന്ന ഒരു ഡാറ്റ ചിലപ്പോൾ നമുക്ക് ഇതിൽ കൂട്ടാൻ പറ്റത്തില്ല.
ആ ഉം.
അത് കഴിഞ്ഞിട്ട് അവർ ട്രെയിനിങ്ങിന് പോകുന്നു, പിന്നെ അത് ജോലിയിലേക്കാക്കി മാറ്റുന്നു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, ക്ലാസ്സുകളാണ്.
എങ്ങനെയുണ്ട് ട്രെയിനിങ് ഒക്കെ? ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ഇവരന്ന് നിങ്ങളായിരുന്നു അവാർഡ് വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
അതെയാ, അന്നുണ്ടായിരുന്നു.
ആ, ഇവർ ഇന്റർ ക്വാളിഫൈ ചെയ്തേ ആ സമയത്ത്.
അത് ശരി. ഏ, ഏ. ഇനി അടുത്ത ഈ അഡ്മിഷൻ എപ്പോഴാണ് തുടങ്ങണത്?
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ എക്സാം ഷെഡ്യൂൾ ചെയ്യുന്നത്.
എക്സാമും ഉണ്ട്. അപ്പോൾ ആ എക്സാം നിങ്ങൾ കണ്ടക്ട് ചെയ്യും. ആ എക്സാമിലേക്ക് ആർക്കും അറ്റൻഡ് ചെയ്യുക. അതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഇല്ല, എക്സാം പാസ്സായാൽ മതി. അതാണ് ക്വാളിഫിക്കേഷൻ.
എക്സാം സാറേ, നമ്മൾ കൊമേഴ്സ് എടുത്ത് പഠിക്കുന്ന കുട്ടികളാണ് കൂടുതൽ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ കൊമേഴ്സുകാർക്ക് ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്.
അതെ അതെ.
ഇപ്പോൾ സയൻസ്, പ്ലസ് ടു സയൻസ് എടുത്ത കുട്ടികൾക്ക് വേറെ സെറ്റ് ഓഫ് ക്വസ്റ്റ്യനാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ, ആ കുട്ടികളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ സെറ്റ് ചെയ്യുക.
രണ്ടും നൂറ് മാർക്കാണ് കൊടുക്കുക. അതെ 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 ഇരുപത്തഞ്ച് പേരെയും കൂടെ.
റൈറ്റ്. അതിൽ പാസ്സാവുന്ന ഇരുപത്തിയഞ്ച് പേരെ നിങ്ങളിപ്പോൾ എടുക്കും.
അതെ അതെ സാറേ, ഇപ്പൊ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കുണ്ട്.
അവർക്കും അപ്ലൈ ചെയ്യാം.
ഓ, അവർക്കാണ് അതിന്റെ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ഇപ്പൊ പ്ലസ് ടു.
കാരണം എന്താ, ഫൈനൽ രണ്ട് മൂന്ന് മാസമല്ലേ ഉള്ളൂ ബാക്കി.
അതെ അതെ.
ഓ റൈറ്റ്, ഓക്കെ. അപ്പോൾ പ്ലസ് ടു ഫൈനൽ ഇയറിൽ പഠിക്കുന്ന കുട്ടികൾക്കും പ്ലസ് ടു പൂർത്തിയാ കഴിഞ്ഞ കൊല്ലം പൂർത്തിയാക്കിയവർക്കും ഈ ഒരു അവസരമുണ്ട്. ആ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. ബാക്കി വിശദ വിവരം അവർ പിന്നീട് നിങ്ങളെ അറിയിക്കും. ഓക്കെ.